P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ഒരു model L D C L D C level L D C model type ഒരു currentaffairs ഇൻ്റെ എക്സാമിനേഷനാണ്. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഒരു പെന്നോ പെൻസിലോ എടുത്തിട്ട് പേപ്പറോ എടുത്തിട്ട് ഇരിക്കുക. കാരണം ഞാൻ ചോദ്യം ചോദിക്കുന്ന ആ സമയത്ത് നിങ്ങൾ സ്വയം ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്താണ് ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ട് നിങ്ങളുടെ ഉത്തരം ഒരു പേപ്പറിലേക്ക് എഴുതി വെക്കുക. അതിനുശേഷം ശരിയാണോ തെറ്റാണോ എന്നൊക്കെ കണക്ക് കൂട്ടുക. അതിനുശേഷം നിങ്ങളുടെ മാർക്ക് നമ്മുടെ ഈ ചാനൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. യെസ്, എങ്കിൽ എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യനാണ് ഫസ്റ്റ് ചർച്ച ചെയ്യുന്നത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റിൻ്റെ എയർക്രാഫ്റ്റ് യുദ്ധ യുദ്ധവിമാനത്തിൻ്റെ പേര് എന്താണ്? എന്താണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് യുദ്ധവിമാനത്തിൻ്റെ പേര് എന്താണ്? ഓക്കെ അല്ലേ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യുക. അതിനുശേഷം അതിനുശേഷം ആ ഈ ഉത്തരം എഴുതിയതിനു ശേഷം ഉത്തരം ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ശ്രദ്ധിക്കുക. യെസ്, ഓപ്ഷൻ എ തേജസ് ആണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോമ്പാക്ട് യുദ്ധവിമാനത്തിന്റെ പേരെന്താണ്? ഓപ്ഷൻ എ തേജസ്. എങ്കിൽ എൺപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ ചാന്ദ്ര ദൗത്യത്തിന്റെ പേരെന്താണ്? ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ ചാന്ദ്ര ദൗത്യത്തിന്റെ പേരെന്താണ്? ഓപ്ഷൻ ബി ധനൂരിയാണ് ശരിയായുള്ള ഉത്തരം. എന്താണ്? ധനൂരി. ദക്ഷിണ കൊറിയയുടെ ആദ്യത്തെ ചാന്ദ്ര ദൗത്യത്തിന്റെ പേരെന്താണ്? ധനൂരി. എങ്കിൽ എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ജി ട്വന്റി ഉച്ചകോടി നടന്ന സ്ഥലം എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ജി ട്വന്റി ഉച്ചകോടി നടന്ന സ്ഥലം എവിടെയാണ്? അത് ഓപ്ഷൻ സി ഭാരത് മണ്ഡപമാണ് ശരിയെന്നാണ്. ഭാരത് മണ്ഡപം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ജി ട്വന്റി ഉച്ചകോടി നടന്ന എവിടെയാണ്? അത് ഭാരത് മണ്ഡപം. എങ്കിൽ എൺപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ത്രൂ the broken glass ആരുടെ ആത്മകഥയാണ്? ത്രൂ the broken glass ആരുടെ ആത്മകഥയാണ്? ഓപ്ഷൻ സി സുകുമാർ സെൻ ആണ് ശരിയായുള്ള ഉത്തരം. ത്രൂ the broken glass ആരുടെ ആത്മകഥയാണ്? സുകുമാർ സെൻ. നെക്സ്റ്റ് എൺപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തെ പ്രതിപാദ്യ വിഷയമാക്കി പുറത്തിറങ്ങിയ രണ്ടായിരത്തി പതിനെട്ട് എന്ന മലയാള സിനിമയുടെ സംവിധായകൻ ആരാണ്? രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തെ ആസ്പദമാക്കി വിഷയമാക്കി പുറത്തിറക്കിയ രണ്ടായിരത്തി പതിനെട്ട് എന്ന മലയാള സിനിമയുടെ സംവിധായകൻ ഓപ്ഷൻ സി ജൂഡ് ആന്റണി ജോസഫാണ്. ഓക്കെ അല്ലേ? എങ്കിൽ എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, നിലവിൽ ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? നിലവിൽ ഇന്ത്യയുടെ ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ ഡി എൺപതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? ഇനി എൺപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, നമ്പറുകൾ എന്ന കൃതി ആരുടേതാണ്? നമ്പറുകൾ എന്ന കൃതി ആരുടേതാണ്?
Option B P Vatsala. ആരുടേതാണ്? പി വത്സലയുടെ കൃതിയാണ് നമ്പറുകൾ. എങ്കിൽ തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിയേഴ് പുരുഷ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? രണ്ടായിരത്തി ഇരുപത്തിയേഴ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പുരുഷ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം എവിടെ? നമീബിയ, ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ എന്നീ രാജ്യങ്ങളിലൊക്കെ വേദികളുണ്ട്. അപ്പോൾ ഇവയെല്ലാം ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇവയെല്ലാം എന്താണ് ഉത്തരമായിട്ട് വരും. യെസ്. എങ്കിൽ തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സിൽക്കാര തുരങ്കം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം എവിടെയാണ്? സിൽക്കാര തുരങ്കം, സിൽക്കാര തുരങ്കം കഴിഞ്ഞ രാത്രി നമ്മുടെ ആ അതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ ചാനലിൽ എന്താണ് പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ രാത്രി പത്ത് മണി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഒരു ലൈവ് സെക്ഷൻ, അതായത് ഫ്രീ ആയിട്ട് തികച്ചും സൗജന്യമായിട്ട് ഒരു ലൈവ് സെക്ഷൻ പോകുന്നുണ്ട്. കമ്പനി സ്റ്റഡി എന്ന രീതിയിൽ കറണ്ട് അഫയേഴ്സിൻ്റെ ലൈവ് സെക്ഷൻ പോകുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരെന്താക്കുക, ജോയിൻ ചെയ്യുക. ടെലഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം ഇതൊക്കെ ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്ത ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പം ഇതൊക്കെ കിട്ടാത്ത അല്ലെങ്കിൽ ഇത് ഇതൊക്കെ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒരിക്കലും എന്താണ് ഒരിക്കലും ഒന്നും ടെൻഷൻ ആവാൻ പാടില്ല. കാരണം നമ്മുടെ കമ്പനി സ്റ്റഡി ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് നല്ലൊരു മാറ്റം നിങ്ങൾ നമ്മുടെ കമ്പനി സ്റ്റഡിയിലൂടെ ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ അല്ലേ? രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ നിങ്ങളൊക്കെ ഉറങ്ങുന്ന അല്ലെങ്കിൽ ഒരു മടുപ്പ് പിടിച്ചിരിക്കുന്ന സമയമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഒരു കമ്പനി സ്റ്റഡി എല്ലാവരും ഉണർന്നിരിക്കാനുള്ള ഒരു ഒരു വഴി എന്ന രീതിയിൽ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ തിരഞ്ഞെടുത്തത്. യെസ്. അപ്പം സിൽക്കാര തുരങ്കം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം, ഇതൊക്കെ സിൽക്കാര തുരങ്കത്തിൽ ആ റോബോട്ടിൻ്റെ പേരും രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത റോബോട്ടിൻ്റെ പേരും അതുപോലെ തന്നെ രക്ഷാദൗത്യ ദൗത്യത്തിൻ്റെ പേരൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്. യെസ്. അപ്പം സിൽക്കാര തുരങ്കം സിൽക്കാര തുരങ്കം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഓപ്ഷൻ ബി ഉത്തരാഖണ്ഡാണ് ശരിയായുള്ള ഉത്തരം. സിൽക്കാര തുരങ്കം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം എവിടെയാണ്? ഉത്തരാഖണ്ഡ്. എങ്കിലേ തുമ്പയിൽ നിന്നുള്ള ആദ്യത്തെ റോക്കറ്റ് നൈക്ക് അപ്പാച്ചെ വിക്ഷേപിച്ച ദിവസം അത് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒന്നാണ്. ഓക്കെ. ഇനി തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി കായിക ഉച്ച ഉച്ചകോടി സംഘടിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി കായിക ഉച്ചകോടി സംഘടിപ്പിച്ച സംസ്ഥാനം ഓപ്ഷൻ എ കേരളം. യെസ്, നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണല്ലേ. ഇന്ത്യയിൽ ആദ്യമായി കായിക ഉച്ചകോടി സംഘടിപ്പിച്ച സംസ്ഥാനം ഓപ്ഷൻ എ കേരളമാണെങ്കിൽ തൊണ്ണൂറ്റിനാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയ യാനിക് സിന്നർ ഏത് രാജ്യക്കാരിയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയ യാനിക് സിന്നർ ഏത് രാജ്യക്കാരിയാണ്?
Option C Italy. ഏതാണ്? ഇറ്റലി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയ യാനിക് സിന്നർ ഏത് രാജ്യക്കാരിയാണ്? ഇറ്റലി. എങ്കിൽ തൊണ്ണൂറ്റഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തോപ്പിൽ രവി പുരസ്കാര ജേതാവ്? രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തോപ്പിൽ രവി പുരസ്കാര ജേതാവാണ് സുധാ മേനോൻ. ആരാണ്? സുധാ മേനോൻ. ഓപ്ഷൻ എ സുധാ മേനോനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തോപ്പിൽ രവി പുരസ്കാര ജേതാവ്. യെസ്. എങ്കിൽ തൊണ്ണൂറ്റിയാറാമത്തെ ക്വസ്റ്റ്യൻ, നിലവിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? നിലവിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? നമുക്കറിയാം നിലവിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? മാധവ് കൗശിക് ആണ് ശരിയായുള്ള ഉത്തരം. ആരാണ്? മാധവ് കൗശിക്. എങ്കിൽ തൊണ്ണൂറ്റിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ഇരുപത്തിരണ്ടാം കോമൺവെൽത്ത് ഗെയിംസിലെ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം? ഇരുപത്തിരണ്ടാം കോമൺവെൽത്ത് ഗെയിംസ് ഇരുപത്തിരണ്ടാം കോമൺവെൽത്ത് ഗെയിംസ് മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണ്? ഓപ്ഷൻ ബി ഓസ്ട്രേലിയ ആണ് ശരിയായുള്ള ഉത്തരം. ഏതാണ്? ഓസ്ട്രേലിയ. തൊണ്ണൂറ്റിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, മഹാത്മാ ജ്യോതിറാവു ഫുലെയുടെ ജന്മദിനം പൊതു അവധിയായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? മഹാത്മാ ജ്യോതിറാവു ഫുലെയുടെ ജന്മദിനം പൊതു അവധിയായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? നമുക്കറിയാം അത് ഓപ്ഷൻ ബി രാജസ്ഥാനാണ് ശരിയായുള്ള ഉത്തരം. മഹാത്മാ ജ്യോതിറാവു ഫുലെയുടെ ജന്മദിനം പൊതു അവധിയായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കൂട്ടുകാരെ അത് രാജസ്ഥാൻ. യെസ്. എങ്കിൽ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ചെന്നൈയിൽ നടന്ന നാൽപ്പത്തിനാലാമത് ചെസ് ഒളിമ്പ്യാഡിന്റെ ഭാഗ്യചിഹ്നം? ഓപ്ഷൻ ബി തമ്പി എന്ന കുതിര. എന്താണ്? തമ്പി എന്ന കുതിര. ചെന്നൈയിൽ നടന്ന ചെന്നൈയിൽ നടന്ന നാൽപ്പത്തിനാലാമത് ചെസ് ഒളിമ്പ്യാഡിന്റെ ഭാഗ്യചിഹ്നം തമ്പി എന്ന കുതിരയാണ്. ഓപ്ഷൻ ബി ആണ് ശരിയുള്ള ഉത്തരം. നൂറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യ ആദ്യമായി മങ്കി പോക്സ് ഇന്ത്യയിൽ ആദ്യമായി മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്ത രാജ ജില്ല ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി ഇന്ത്യയിൽ ആദ്യമായി മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്ത ജില്ല നമ്മുടെ കേരളത്തിലെ കൊല്ലം ജില്ല. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? Option B. Okay അല്ലേ? യെസ്. അപ്പം നിങ്ങൾക്ക് കിട്ടിയ currentaffairs നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണ് എന്നൊക്കെ നിങ്ങൾ ഈ വീഡിയോൻ്റെ കമൻറ്റിൽ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനൽ താല്പര്യമുള്ള ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണിയാണ് പത്ത് മണി പതിനൊന്ന് മണി വരെയാണ്. ഓക്കെ അല്ലേ? Yes yes okay, thank you. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.